എല്ലാവർക്കും നമസ്കാരം. തളിപ്പറമ്പ് ലൈബ്രറി കൗൺസിൽ വായനോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചുമായി ബന്ധപ്പെട്ട് തളിയിൽ എ കെ ജി വായനശാല മുതിർന്നവരുടെ വിഭാഗം രണ്ടിൽ മത്സരിക്കുന്ന മത്സരാർത്ഥിയാണ് ഞാൻ. എൻ്റെ പേര് നീതു. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് ലോകപ്രശസ്ത റഷ്യൻ നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായ ഫിയോദർ മിഖായലോവിച്ച് ദസ്തേവിസ്കിയുടെ ഹ്യൂമിലിയേറ്റഡ് ആൻഡ് ഇൻസൾട്ടഡ് എന്ന നോവലാണ്. ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ശ്രീ എൻ കെ ദാമോദരനാണ്. ഇതാണ് പുസ്തകം. ഏകദേശം നാനൂറ്റി പതിനാറോളം പേജുകൾ വരുന്നുണ്ട് ഈ പുസ്തകത്തിന്. മനുഷ്യാവസ്ഥയുടെ ദാരുണവും സങ്കീർണവുമായ അനുഭവങ്ങളുടെ സത്യസന്ധതയാണ് നിന്ദിതരും പീഡിതരും എന്ന നോവലിനെ ശ്രദ്ധേയമാക്കുന്നത്. കാലത്തിൻ്റെ തിളച്ചു പൊന്തിയ പകയിടങ്ങളിൽ നിന്ന് ജീവിതത്തിൻ്റെ ഉഷ്ണസ്ഥിതികളിലേക്കും പത്മസ്മൃതികളിലേക്കുമുള്ള ജാലകങ്ങൾ തുറന്നിടുന്ന അനശ്വരമായ ഒരു നോവലാണ് നിന്ദിതരും പീഡിതരും. ആത്മകഥാപരമായ ഒരു ആഖ്യാന രീതിയാണ് ഈ നോവലിലുടനീളം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിലെ കേന്ദ്ര കഥാപാത്രമാണ് ഇവാനോ പെട്രോവിച്ച്. വാനിയ എന്നാണ് അദ്ദേഹത്തെ അടുപ്പമുള്ളവർ വിളിച്ചിരുന്നത്. അദ്ദേഹം തൻ്റെ അനുഭവങ്ങൾ ആത്മകഥ പോലെ എഴുതുന്ന രീതിയിലാണ് ഈ നോവലിൽ കാണാൻ സാധിക്കുന്നത്. ആദ്യം തന്നെ ഇതിൽ ഒരു വൃദ്ധനെ കുറിച്ചിട്ടാണ് പറയുന്നത്, ജെർമി സ്മിത്ത്. അയാൾക്കൊരു പട്ടിയുണ്ട്, അസോർക്ക എന്നാണ് പേര്. ഇയാളും ഈ പട്ടിയും എപ്പോഴും ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോകും. അവിടെ ഒരു മൂലയ്ക്കിരുന്ന് ആരോടൊന്നും സംസാരിക്കില്ല, ഒന്ന് ഭക്ഷണമൊന്നും കഴിക്കില്ല, അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വാനിയ ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ നമ്മുടെ ഈ അസോർക്ക എന്ന പട്ടി അദ്ദേഹത്തിൻ്റെ കാൽച്ചുവട്ടിൽ വെച്ചിട്ട് മരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് സ്മിത്ത്. ഇതിന് പിറകെ നമ്മുടെ വാനിയ പോകുന്നുണ്ട്. വാനിയ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് വെച്ച് തന്നെ നമ്മുടെ സ്മിത്ത് നമ്മുടെ വാനിയുടെ കയ്യിൽ കിടന്നിട്ടാണ് മരിക്കുന്നത്. അങ്ങനെ ഈ വാനിയയും സ്മിത്തും തമ്മിലൊരു ബന്ധം അവിടെ ഉണ്ടാവുകയാണ്. ഈ വൃദ്ധൻ്റെ ശവസംസ്കാരം നടത്തുന്നത് വാനിയാണ്. പിന്നീട് വാനിയ ഈ സ്മിത്ത് താമസിച്ചിരുന്ന വാടക വീട്ടിലേക്ക് താമസം മാറുകയാണ്. ഇതാണ് ഈ നോവലിലെ ആദ്യത്തെ ഒരു ഭാഗം പറയുന്നത്. അടുത്ത ഭാഗത്ത് പറയുന്നത് ഇവാനോയുടെ ബാല്യകാലത്തെക്കുറിച്ചാണ്. ഇവാനോയുടെ ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും നഷ്ടപ്പെടുകയാണ്. അങ്ങനെ ഇവാനോവിനെ അയൽവാസിയായ നിക്കോളോ സെർജോവിച്ച്, അന്ന ആന്ത്രോണി എന്നീ ദമ്പതികളെ വളർത്തുകയാണ്. അവർക്കൊരു സന്താനമുണ്ട്, നതാഷ എന്നാണ് പേര്. സുന്ദരിയായൊരു കുട്ടി. അങ്ങനെ ഇവർ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്. അങ്ങനെ ഇവരുടെ ബാല്യം അത്രയും മനോഹരമായിട്ടാണ് ഈ നോവലിൽ വിവരിച്ചിരിക്കുന്നത്. പിന്നീട് കോളേജ് പഠനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഇവാനോവിന് പുറത്തേക്ക് പോകേണ്ടി വരുന്നു, സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലേക്ക്. അങ്ങനെ ആ സമയത്തുണ്ടായ വിരഹവേദനയൊക്കെ ഈ നോവലിൽ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ നിക്കോളോയും ഇവാനും ഒക്കെ കണ്ടുമുട്ടുന്നത്. അതിനിടയിൽ കുറച്ച് സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതായത് അവിടെ നിക്കോളോ സെർജോവിച്ച് പ്രിൻസ് എന്ന് പറഞ്ഞ ഒരു ജന്മിയുമായിട്ട് സൗഹൃദ ബന്ധത്തിലാവുകയാണ്. അത് അവിടെയുള്ള നാട്ടുകാർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. കാരണം പ്രിൻസ് ഒരു വലിയ പൈസക്കാരനാണ്, അദ്ദേഹം ഒരു ദുഷ്ടനായ ഒരു ക്യാരക്ടറാണ്. അങ്ങനെ ഇവർ തമ്മിലുള്ള സൗഹൃദം വർദ്ധിച്ചു വരികയാണ്. അങ്ങനെ നമ്മുടെ ഈ പ്രിൻസിന് ഒരു മകനുണ്ട്, അലോഷ്യ എന്നാണ് പേര്. അലോഷ്യയെ ഈ പ്രിൻസിൻ്റെ ദുഷ്ട സ്വഭാവങ്ങളൊന്നും അറിയിക്കാതെ ദൂരെ ഒരു കൗണ്ടസ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ അടുത്ത് താമസിപ്പിച്ച് താമസിപ്പിക്കുകയാണ്. അവിടെ നിന്നാണ് അവൻ വളർന്നത്. അലോഷ്യയുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് വളരെ ബാലിശനായ ഒരു ബാലനായ ഒരു ക്യാരക്ടറാണ്. മനസ്സിനൊരു നിഷ് മനസ്സ് വളരെ നിഷ്കളങ്കമായ ഒരു വ്യക്തിയാണ് അലോഷ്യ. ആരും ഇഷ്ടപ്പെട്ടു പോകും, അങ്ങനെ ഒരു ക്യാരക്ടറാണ്. അങ്ങനെ ഈ അലോഷ്യയെ പ്രിൻസ് നമ്മുടെ നിക്കോളോയുടെ വീട്ടിലേക്ക് താമസിക്കാൻ വിടുകയാണ്. അങ്ങനെ അവിടെ വെച്ചിട്ട് ഇവിടെ നതാഷയും അലോഷ്യയും തമ്മിൽ പ്രണയത്തിലാവുന്ന സന്ദർഭം ഉണ്ടാവുകയാണ്. ഇതറിഞ്ഞ പ്രിൻസ് ഈ കാരണം കൊണ്ട് പിന്നെ നിക്കോളോവിനൊരു കേസിൽ കൊടുക്കുകയാണ്. അങ്ങനെ ആ കേസിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നിക്കോളോ എവിടേക്ക് വരുന്നത്, സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലേക്ക് വരുന്നത്. അവിടെ വെച്ചിട്ടാണ് നിക്കോളോവും വാനിയൊക്കെ പിന്നെ കണ്ടുമുട്ടുന്നത്. അപ്പം ഈ നതാഷയോടും നതാഷയോടുള്ള അലോഷ്യയുടെ പ്രണയം, ഇവരുടെ പ്രണയം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർ വീട്, നതാഷ തൻ്റെ അച്ഛനമ്മയും വിട്ടിട്ട് വീട് വിട്ടിറങ്ങുകയാണ് പ്രിൻസ് അലോഷ്യയുടെ കൂടെ താമസിക്കാൻ. അങ്ങനെ ഇവർ താമസിച്ചു വരുന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചില വിഷമങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പ്രിൻസിന് എങ്ങനെയെങ്കിലും അലോഷ്യയെ കൗണ്ടസിൻ്റെ വളർത്തുപുത്രിയായ കത്യ എന്ന പെൺകുട്ടിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു ഘട്ടത്തിൽ നമ്മുടെ ഈ അലോഷ്യയ്ക്ക് കത്തിയോട് പ്രണയം തോന്നുകയാണ്. അത് നതാശയേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നു. ഈ കാര്യം നതാശയോട് തന്നെ പറയുന്നുണ്ട്, ഞാൻ നിന്നേക്കാളധികം അവളെ സ്നേഹിക്കുന്നു എന്ന്. അങ്ങനെ നതാശയ്ക്ക് മനസ്സിലാവുകയാണ് അലോഷ്യ ഒരുപാട് സ്നേഹിക്കുന്നത് കത്തിയെയാണ്. അങ്ങനെ അവർ വിട്ട് വേർപിരിയാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ ഈ സന്ദർഭങ്ങളിലൊക്കെ നമ്മുടെ ഒരു ഇട ഇടനിലക്കാരൻ എന്ന പോലെ രണ്ടു പേർക്കും സമാധാനം കൊടുക്കുന്നത് നമ്മുടെ വാനിയാണ്. അതായത് നമ്മുടെ മകൾ നഷ്ടപ്പെട്ട അച്ഛനമ്മയ്ക്കും സമാധാനം കൊടുക്കുന്നു. അതുപോലെ ഇവിടെ ഭർത്താവ് നഷ്ടപ്പെടുന്ന നതാശയ്ക്ക് സമാധാനം കൊടുക്കുന്നു. അങ്ങനെ ഒരു നല്ലൊരു ക്യാരക്ടറാണ് നമ്മുടെ വനിയ എന്ന് പറയുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ ഇതിവൃത്തം എന്ന് പറയുന്നത് നെല്ലി എന്ന ഒരു ക്യാരക്ടറാണ്. അവളൊരു പെൺകുട്ടിയാണ്, ഒരു പത്ത് പതിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി. അങ്ങനെ ഈ നെല്ലി ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുമ്പേ പറഞ്ഞ സ്മിത്ത്, സ്മിത്തിൻ്റെ കൊച്ചുമകളാണ് നെല്ലി.
നെല്ലി ഒരു ദുഷ്ടയായ സ്ത്രീയുടെ അടുത്ത് പെട്ടുപോവുകയാണ്. അങ്ങനെ അവളെ രക്ഷിക്കുന്നത് വനിയാണ്. വനി അവളെ രക്ഷിച്ചിട്ട് അവൾ അവൻ്റെ വാടക വീട്ടിൽ തന്നെ താമസിപ്പിക്കുകയാണ്. നെല്ലി എന്ന് പറഞ്ഞ ക്യാരക്ടർ സ്മിത്തിൻ്റെ കൊച്ചുമകളാണെന്ന് പറഞ്ഞല്ലോ. അതായത് സ്മിത്തിനൊരു മകളുണ്ട്. ആ മകള് ഒരാളെ സ്നേഹിക്കുകയാണ്. അങ്ങനെ വീട് വിട്ട് പോവുകയും അങ്ങനെ ഒരു കുഞ്ഞുണ്ടാവുക കുഞ്ഞുണ്ടായി. അതാണ് നമ്മുടെ നെല്ലി. പിന്നീട് അയാൾ ചതിച്ചിട്ട് പോവുകയാണ്. അങ്ങനെ നെല്ലിയും നെല്ലിയുടെ അമ്മയും കുറേ ദുരന്തങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ നെല്ലിയുടെ അമ്മ മരിക്കുകയാണ്. ആ മരണസമയത്ത് പോലും ഈ മുത്തശ്ശൻ, നെല്ലിയുടെ സ്മിത്ത് എന്ന് പറഞ്ഞ മുത്തശ്ശൻ അവർക്ക് മാപ്പ് കൊടുക്കുന്നില്ല. അങ്ങനെ ഒരു കഥ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. അങ്ങനെ വനിയാണ് ഇപ്പോൾ നെല്ലിയെ സംരക്ഷിച്ചു വരുന്നത്. നെല്ലിക്കൊരു ഹൃദയ സംബന്ധമായ അസുഖമുണ്ട്. അവൾ ഏത് നിമിഷം വേണമെങ്കിലും മരിക്കാമെന്നുള്ള ഒരവസ്ഥയാണ്. നിക്കോളോയും ഈ അന്ന ആന്ത്രോണിയും തൻ്റെ മകൾ നഷ്ടപ്പെട്ടത് കൊണ്ട് നമ്മുടെ ഈ നെല്ലിയെ സംരക്ഷിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നെല്ലി വനിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. വനിയെ വിട്ടു പോവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ നെല്ലിയുടെ അടുത്തൊരു ബാഗുണ്ട്. ആ ബാഗിൽ താൻ മരിച്ചു കഴിഞ്ഞാൽ ഇത് നീ വായിക്കണം എന്ന് പറയുന്നുണ്ട്. ഈ ബാഗ് ഈ ഇത് ഈ കുട്ടി വായിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ആ വായിച്ചിട്ട് അതിലുള്ള അതിൽ പറയുന്ന പോലെ ഒന്നുമല്ല അവൾ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അതായത് ഈ നെല്ലിയുടെ അച്ഛനെന്ന് പറയുന്നത് പ്രിൻസാണ്. ഇത് കഥയുടെ ലാസ്റ്റാണ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ ഈ പ്രിൻസിൻ്റെ അടുത്തേക്ക് പോകാനാണ് നെല്ലിയുടെ അമ്മ പറയുന്നത്. പക്ഷേങ്കിൽ ആ കുട്ടി പോകുന്നില്ല. അങ്ങനെ വനിയുടെ കൂടെയാണ് താമസിക്കുന്നത്. അങ്ങനെ അവസാന നിമിഷം നെല്ലി മരിക്കുന്ന രംഗമൊക്കെയുണ്ട്. അതൊരുപാട് വേദന വേദനാപരമായിട്ടാണ് നമുക്ക് ഇത് ആവിഷ്കരിച്ചിരിക്കുന്നത്. അങ്ങനെ ഇവിടെ പിന്നീട് അവസാനം നമ്മുടെ നതാഷ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്തേക്ക് തിരിച്ചു വരികയാണ്, മാപ്പ് പറയുകയാണ്. അങ്ങനെ ഒരു ബന്ധം കൂടി അവിടെ ഉണ്ടാവുകയാണ്. അപ്പം ഈ നോവൽ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ ഒരുപാട് ആഴങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ക്ലാസിക് നോവലാണ്. എല്ലാവരും ഇത് വായിക്കുക. നന്ദി, നമസ്കാരം.